എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ക്യാരറ്റ് പച്ചടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 1.5 കപ്പ് ക്യാരറ്റ്, അതായത് 2 മീഡിയം സൈസിലുള്ള ക്യാരറ്റിനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 8 ചുമന്നുള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതിനെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഞാൻ ഇവിടെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പച്ചമുളക് നാളികേരത്തിൻ്റെ കൂടെയും കൂടിയും അരച്ചെടുക്കാം. അപ്പോൾ ഇതിനെ ആദ്യം തന്നെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ക്യാരറ്റിൻ്റെ വെള്ളം വറ്റണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ക്യാരറ്റ് അവിടെ ഇരുന്നൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആക്കി എടുക്കുമ്പോഴത്തേനും നമുക്ക് നാളികേരം അരച്ചെടുക്കാം. ഞാൻ ഒരു 1.5 കപ്പ് ക്യാരറ്റാണ്, പക്ഷെ അത് നമ്മളത് വഴറ്റി വരുമ്പോൾ അത് കുറച്ച് കുറയും അതിൽ നിന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3/4 കപ്പ് നാളികേരം ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു പച്ചമുളകും ഒരു നുള്ളു ജീരകവും അരച്ചെടുക്കുകയാണ്. കടുകിനെ നമ്മൾ സെപ്പറേറ്റ് ചതച്ചിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ വഴറ്റിയ ക്യാരറ്റിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ജസ്റ്റ് തിളപ്പിച്ചെടുക്കണം അതിനെ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണ് കടുക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ക്യാരറ്റ് പച്ചടിയുടെ കൂട്ട് നന്നായിട്ട് തിളക്കിയുണ്ട്. അപ്പോൾ ഇതിനെ ഞാനങ്ങോട്ട് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇതിനെ നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു 3/4 കപ്പ് തൈര് കട്ടില്ലാണ്ട് ഉടച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു വറവും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റ് പച്ചടി റെഡി. അപ്പോൾ ഇതാ നമ്മുടെ ക്യാരറ്റ് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും, നല്ല ഹെൽത്തിയാണ്. അതുപോലെ തന്നെ ആ കൂട്ട് തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള ക്യാരറ്റിൻ്റെ കൂട്ട് നല്ലോണം തണുത്തിട്ട് വേണം തൈര് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. തൈര് ഒരു മീഡിയം പുളിയുള്ള തൈര് എടുത്താൽ മതി. ഒരുപാട് പുളിയുള്ള തൈര് ഇതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.